അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിച്ച 1 കിലോ ചിക്കൻ ബിരിയാണിൻ്റെ റെസിപ്പി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബാബു പൊറോട്ട കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. ബീഫൊക്കെ വാങ്ങാൻ പോകുമ്പോൾ പൊറോട്ടയും കൊണ്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ അലക്കലും കുളിക്കലൊക്കെ അങ്ങോട്ട് കഴിച്ചു. പിന്നെ നമ്മൾ ചിഞ്ചുമോൾക്കും പിന്നെ നമ്മൾ ഐഫക്കുട്ടിക്കും ഒന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും ഒന്ന് ഫുഡ് വേണം. അപ്പോൾ ഞാൻ കുക്കറിൽ കുറച്ച് പച്ചരി ഇട്ടിട്ട് അങ്ങനെ വറ്റിച്ചെടുത്തേക്കാണ് കേട്ടോ. അത് പിന്നെ കുക്കറിലാവുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ. അപ്പോൾ അടുപ്പൊന്നും കത്തിക്കാൻ രാവിലെ പോയിട്ടില്ല. പിന്നെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് കേട്ടോ എനിക്ക് കൂട്ടാണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് എന്തായാലും ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് ചോറേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അവർക്ക് രണ്ടാൾക്കും മാത്രമുള്ള ചോറേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ പൊറോട്ട ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ കുട്ടികൾക്കുള്ള ചോറും ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ രാവിലത്തെ കുക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് അധികം പാത്രങ്ങളും ഇല്ല കേട്ടോ കഴുകാൻ. അപ്പോൾ ഉള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് പിന്നെ നമുക്ക് അന്നുണ്ടായുള്ള വീഡിയോ ഒക്കെ സെറ്റാക്കാനുണ്ടായിന്. ചില ദിവസം ഞാൻ രാത്രിയിലോ ഒക്കെ റെഡിയാക്കി വെക്കും. ചില ദിവസം ഒരു മടിയാണ് കേട്ടോ. ഐഫക്കുട്ടിനെ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞാൽ ടൈം കിട്ടൂല. ഇനി ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതൊരു ഹെയർ ഓയിലാണ് കേട്ടോ. ആദിവാസികൾ ഉണ്ടാക്കുന്ന ഹെയർ ഓയിലാണ്. നമുക്ക് മുടി കൊഴിച്ചിൽ, അതേപോലെ താരന്, മുടി കൊണ്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ ഒരു ഹെയർ ഓയിൽ. പിന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതേപോലെ തന്നെ താരനുള്ള ആൾക്കാർക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഓയിലാണ് കേട്ടോ ഇത്. താരനും മുടി കൊഴിച്ചിലും ആണല്ലേ ഒരുവിധം ആൾക്കാർക്ക് തലയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇവിടെ നമ്മൾ ഐഫക്കുട്ടിക്കും ഉണ്ടായിരുന്നു കേട്ടോ, നല്ലോണം താരനുണ്ടായിന്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഹെയർ ഓയിലൊക്കെ വാങ്ങി യൂസ് ചെയ്യൽ തുടങ്ങിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നമുക്കിപ്പോൾ അയച്ചു തന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. അവരൊക്കെ വാങ്ങി യൂസ് ചെയ്തിട്ട് നല്ല പ്രോഡക്റ്റാണെന്ന് അറിഞ്ഞപ്പം അവരും ഇത് വാങ്ങിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ നമുക്ക് അയച്ചു തന്നതാണ്. അതേപോലെ എൻ്റെ അനിയത്തി വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾ നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്ക് പിന്നെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചു.
നല്ല റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റ് മാത്രമേ ഞാൻ നമ്മളെ വീഡിയോയിൽ നിങ്ങൾക്ക് റിവ്യൂ ആയിട്ട് ചെയ്യലുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ആൾക്കാരെ പറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാ നല്ല പ്രോഡക്റ്റ് ആണെന്ന് അറിഞ്ഞപ്പം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ അകാലനരെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ട്, താരൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങി യൂസ് ചെയ്തോളണ്ടി. ഇവരെ കോൺടാക്റ്റ് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. ഡെയിലി യൂസ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. നമ്മളെ കൈക്ക് എന്നിട്ട് തലയോട്ടിയിൽ ആകെ തേച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത്. മുടിൻ്റെ മുകളിലല്ല കേട്ടോ തേക്കേണ്ടത്. നമ്മളെ മുടിൻ്റെ വേരുകളുണ്ടല്ലോ, വേരുകളിലൂടെ നല്ലോണം മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു രണ്ടാഴ്ചത്തോളം യൂസ് ചെയ്ത് കഴിയുമ്പം മുടി കൊഴിച്ചിലില്ല ആൾക്കാർക്ക് പുതിയ മുടി വരാനും അതേപോലെ തന്നെ താരനില്ല ആൾക്കാർക്ക് താരനൊക്കെ പിന്നെ മൊത്തത്തിലായിട്ട് മാറാനും ഒക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു ഓയിൽ. അപ്പോൾ ഞാൻ കുറച്ച് തേച്ചിട്ട് എൻ്റെ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ തേച്ച് പിടിപ്പിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാം. പിന്നെ നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ചിക്കൻ ബിരിയാണിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ പല കൂട്ടുകാരും എന്നോട് കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, നിങ്ങൾ പിന്നെ 1 കിലോ ബിരിയാണിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ചിക്കനാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച സാധാരണ നമ്മൾ പോത്തിറച്ചിയാണ് വാങ്ങിക്കൽ. ഇന്ന് ചിക്കൻ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ചിക്കനാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ കഴുകി വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചിക്കനൊക്കെ പൊരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഒരു പാത്രത്തേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. കുറച്ച് നാരങ്ങ നീരും ചേർത്ത് കൊടുത്തിട്ട് നമ്മളെ ചിക്കൻ കഴുകി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് അതവിടെ നിൽക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള സവാളയും തക്കാളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആ സവാളയൊക്കെ ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വലിയ 5 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു 5 തക്കാളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ കുറച്ചധികം പച്ചമുളകുണ്ട്. ഇതിപ്പോൾ എണ്ണം പറയാന്ന് വെച്ചാൽ എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഞാനപ്പോൾ എണ്ണി നോക്കിയിട്ടൊന്നുമില്ല. ഇനി എരിവ് കുറവാണ്, അതുകൊണ്ടാണ് അത്ര എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പം 1 കിലോയ്ക്ക് ഒരു ചെറുനാരങ്ങ എന്നുള്ള കണക്കിനാണ് കേട്ടോ എടുക്കൽ. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഒരു 2-3 തണ്ട് അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സവാള അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. സവാള ഇപ്പോൾ ഞാൻ 4, 5, 6 സവാളയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. 5 സവാള വലുതും ഒരു സവാള ചെറുതും. അപ്പോൾ ഞാൻ സവാള അരിയാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കോളിംഗ് ബെല്ല് അടിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇതാ നമുക്കൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ അവിടെ വെക്കട്ടെ. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാം വേഗം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സവാള ഞാനിങ്ങനെ കുറച്ച് എടുത്ത് വെക്കും കേട്ടോ ആദ്യം. എന്നിട്ട് അരിഞ്ഞ് നോക്കുമ്പം കുറച്ച് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നൊക്കെ അവിടെ ബാലൻസ് ആക്കിയിട്ട് വെക്കും. അപ്പോൾ ഞാൻ ആദ്യം എടുത്ത ആ സവാള മൊത്തത്തിലായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഒരു സവാള അവിടെ ബാക്കി വെച്ചിട്ടുണ്ടേനി. അതേപോലെ തന്നെ 5 തക്കാളി എടുത്ത് വെച്ചിന്. 4 തക്കാളി എടുത്തിട്ടുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ എടുത്ത് വെച്ചതൊക്കെ എടുത്ത് ചതച്ച് വെച്ചു. പച്ചമുളകൊക്കെ ചതച്ച് വെച്ചു. പിന്നെ അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങ നീര് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ 1 കിലോ അരിയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അതിക്കുള്ള കണക്കാണ് ഞാൻ പറയുന്നത്. പിന്നെ ബിരിയാണി മസാലയും അതേപോലെ നെയ്യും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിലും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമ്മളെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ പിന്നെ കല്ലടുപ്പുണ്ടല്ലോ, കല്ലടുപ്പിലാണ് കേട്ടോ പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്നത്. നമ്മളെ വിറകടുപ്പിലല്ല. ഈ ഉരുളി നമ്മൾ വിറകടുപ്പിൽ വെക്കുമ്പം എല്ലാ ഭാഗത്തേക്കും തീ എത്തൂല. അപ്പം ഇങ്ങനെ ആൾ തീ കത്തണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കല്ലുമ്മൽ വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അതിക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിക്ക് നമുക്ക് ചോർക്ക് ഇടാനുള്ള സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ അതിലിട്ടിട്ട്. അപ്പോൾ തീ ആദ്യം കുറേശ്ശായിട്ട് കത്തിനത്, ഇപ്പോൾ തീ നല്ലോണം കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കരിയുമെന്ന് വിചാരിച്ചു ഞാൻ, പക്ഷേ കരിഞ്ഞതൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലാണ് നമ്മളെ പിന്നെ എണ്ണക്കോരി ഉണ്ടല്ലോ, എണ്ണക്കോരിൻ്റെ കൈ പോന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് ശരിയാക്കാൻ നിന്ന് അതൊക്കെയാണ് കേട്ടോ നേരം വൈകിയത്. അപ്പോൾ എന്തായാലും എണ്ണക്കോരി ശരിയായതൊന്നുമില്ല. ഞാൻ പിന്നെ കൈയൊന്നും ഇല്ലാതെ തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുത്തു. സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കരിയാതെ കിട്ടി. പിന്നെ ആ ഒരു എണ്ണയ്ക്ക് ഇതാ നമ്മൾ ചിക്കനൊക്കെ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിരുന്നല്ലോ, അപ്പോൾ ആ ചിക്കനൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ലോണം മൊരിയിച്ചെടുക്കുന്നൊന്നുമില്ല, ഒന്നിങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണുള്ളൂ കേട്ടോ. ഇങ്ങനെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പം ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ ചിക്കൻ ഉടയൂല്ല. അപ്പോൾ ഇതാ ഒരു പാകത്തിനുള്ള ഫ്രൈ ഒക്കെ ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഞാനത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഇതിലേക്കുള്ള സവാളയൊക്കെ വാട്ടിയെടുക്കുക. എണ്ണ കുറച്ച് അധികമായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് എണ്ണ അതിൽ നിന്ന് മാറ്റിയാൽ മതി. എന്നിട്ട് പിന്നെ സവാളയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അധികമൊന്നും എണ്ണയില്ല, ഞാൻ കുറച്ച് എണ്ണയല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ തന്നെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം സവാള ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ സവാളയൊക്കെ നല്ല രീതിയിൽ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും തക്കാളിയും ഒക്കെ ഞാൻ ഒക്കെ കൂടെ ഒപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരണം. പിന്നെ ഇങ്ങനത്തെ ഉരുളിയിലൊക്കെ ആകുമ്പം പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ. സവാള പെട്ടെന്ന് വാടും, അതേപോലെ തക്കാളിയൊക്കെ പെട്ടെന്ന് വെന്തുടഞ്ഞ് വരും. പിന്നെ ഞാൻ അതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബിരിയാണി മസാലയും ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി മിക്സാക്കി കൊടുത്തു. ആ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പം നാരങ്ങനീരും ചേർത്ത് കൊടുത്തു, തൈരും ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെയാണ് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുത്തത്. ആ വീഡിയോ മിസ്സായി പോയതാണ്. ക്യാമറ ഇടയ്ക്ക് ഓണാക്കും ഓഫാക്കും, അപ്പോൾ ഞാൻ മറന്നു പോയിട്ടോ ക്യാമറ ഓണാക്കാൻ, അതുകൊണ്ടാണ് അത് കാണാഞ്ഞത്. പിന്നെ നാരങ്ങ നീര് നിങ്ങൾ കണ്ടല്ലോ, ഒരു ചെറുനാരങ്ങൻ്റെ നീരാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കപ്പ് പിന്നെ തൈരുമാണ് കേട്ടോ ചേർത്തിനത്. പിന്നെ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി മിക്സാക്കി കൊടുത്ത് ഒക്കെ കൂടെ നല്ല രീതിയിൽ മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ തീ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു ഞാൻ.
പിന്നെ എന്നും അരി തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് കേട്ടോ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു അടുപ്പിൽ തന്നെ വേഗം നമ്മളെ പിന്നെ അരി തിളപ്പിച്ച് ഊറ്റാനുള്ള വെള്ളം ഒരു കലത്തിലാക്കിയിട്ട് ആ ഒരു അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് വരട്ടെ, അപ്പോൾ തന്നെ നമുക്ക് അരിയൊക്കെ എടുത്ത് വെക്കാം. അരി ഞാനിപ്പോൾ ഇന്ന് എടുത്തിട്ടുള്ളത് ജോക്കർ എന്നാണ് കേട്ടോ ഈ ഒരു അരിൻ്റെ പേര്. കൈമ റൈസ് കൊണ്ട് വെക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ബാബു കടയിൽ പോയപ്പോൾ അത് ചോദിച്ചപ്പോൾ അവിടെ ഇല്ല ഇനിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ജോക്കറാണ് കേട്ടോ. സാധാരണ നമ്മൾ പിന്നെ ദുൽഹാൻ എന്നുള്ള അരിയാണ് യൂസ് ചെയ്യൽ. ഇതിപ്പോൾ ഫസ്റ്റാണ് കേട്ടോ ജോക്കർ. അപ്പോൾ അരിയൊക്കെ കഴുകി വെച്ച് വെള്ളമൊക്കെ ദാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ അതിക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഞാൻ നേരത്തെ ചേർത്തിന് കേട്ടോ. പിന്നെ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ആ വെള്ളത്തേക്ക്. പിന്നെ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഏലക്കായ അല്ലെങ്കിൽ ഗ്രാമ്പു, പട്ട അങ്ങനെയുള്ളതൊക്കെ ചിലപ്പോൾ വെള്ളത്തിലിടലുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്ത് കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് ഒന്നേറെ സമയം വൈകിക്കണം കേട്ടോ. അപ്പോൾ ബാബു പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേന് ഇതൊക്കെ വേഗം റെഡിയാക്കി എടുക്കണം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരും വേണം, അതുകൊണ്ടാണ് കേട്ടോ ടൈം വൈകണത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കണില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ പരിപാടി തീർക്കും. പെട്ടെന്ന് തന്നെ ബിരിയാണിയൊക്കെ ദം ചെയ്തെടുക്കാനൊക്കെ പറ്റും. വീഡിയോ എടുക്കുമ്പോൾ അറിയാലോ, നമ്മൾ അങ്ങോട്ട് തിരിയുമ്പോഴും ഇങ്ങോട്ട് തിരിയുമ്പോഴൊക്കെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരണം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വൈകിയത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ കുക്ക് ചെയ്യാനൊക്കെ നിന്നിട്ടുള്ളത്. പിന്നെ വീഡിയോ സെറ്റാക്കി അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തില്ലേ, അതുകൊണ്ട് വൈകിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ബിരിയാണി ചെമ്പൊന്നും എടുക്കാൻ പോയിട്ടില്ല കേട്ടോ. ഈ ഒരു ഉരുളി തന്നെയാണ് ഇത് ദം ചെയ്തെടുക്കണത്. അപ്പോൾ അതിക്ക് ഞാൻ ഒരു വാഴൻ്റെ ഇല വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വാഴൻ്റെ ഇലക്ക് ഞാൻ കത്തി കൊണ്ട് കുറേ ഓട്ട കുത്തി കൊടുത്തിരിക്കണ് കേട്ടോ. പിന്നെ അരി നോക്കിയപ്പോൾ വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അരി തീക്ക് ഊറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 80% വേവായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ട്രിപ്പ് വേഗം ഇട്ട് കൊടുക്കും. രണ്ട് ലെയറായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ളത് ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേന് പിന്നെ ഞാൻ ഇതിക്ക് ബിരിയാണി മസാലയും അതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതും സവാള ഫ്രൈ ചെയ്തതൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ചോറും അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഊറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ തിളപ്പിച്ചൂറ്റൽ കഴിഞ്ഞിട്ടോ. കുറച്ചല്ലേ ഉള്ളൂ, 1 കിലോനല്ലേ ഉള്ളൂ. നമുക്ക് അത്ര മതി കേട്ടോ, 1 കിലോ മതി, അതന്നെ ബാക്കിയേക്കാരം. പിന്നെ നമ്മൾ അടുപ്പ് ഞാനൊന്ന് ഇങ്ങോട്ട് അടുപ്പിച്ച് കൊടുത്തിന് കേട്ടോ. പിന്നെ അരി തിളപ്പിച്ചുറ്റുള്ള കലം വെച്ചപ്പോൾ അത് ചെറിയ കലല്ലേ, അപ്പോൾ ആ കല്ല് ഒന്നും കൂടെ അങ്ങോട്ട് തന്നെ നീക്കി കൊടുത്തിക്കണ്. എന്നിട്ട് ഇതാ നമ്മളെ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ച് ഓലക്കൊടിയൊക്കെ വെച്ച് കത്തിക്കണുണ്ട്. അപ്പോൾ ഇത് അടി പിടിക്കോ എന്താ ഒന്നും അറിയില്ല. ബിരിയാണി ചെമ്പിലല്ലേ സാധാരണ ബിരിയാണി ദം ചെയ്തെടുക്കൽ. ഇതിപ്പോൾ സമയം വൈകിയപ്പോൾ ഇനിയിപ്പോൾ അതിക്കൊന്നും ആക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ അതാ അതിൻ്റെ മേലേക്ക് കുറച്ച് കനലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേഗം ഒരു വെയിറ്റും അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിന് കൗണ്ടർ ടോപ്പുമ്മ കൂടെ, അതൊക്കെ വേഗം കഴുകി വെച്ച്. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ തുടക്കണേൻ്റെ ഇടയിലാണ് നമുക്ക് ഗസ്റ്റ് വന്നിട്ടുണ്ടായിനി അത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ബാബു പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിനി. അപ്പോൾ ചോറിപ്പോൾ ദമ്മിട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നോട്ടെ, ഞാൻ പള്ളിയിൽ നിന്ന് പോന്നപ്പോൾ ജ്യൂസൊക്കെ കുടിച്ചിക്കണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയമായപ്പോൾ ദാ നമുക്ക് ഗസ്റ്റ് വന്നിട്ടുണ്ടായിനി കേട്ടോ. എൻ്റെ അമ്മയും എൻ്റെ ആങ്ങളൻ്റെ കുട്ടിയും അതേപോലെ നാത്തൂൻ്റെ ആങ്ങളെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിനത്. അപ്പോൾ അവർക്ക് ഓറഞ്ച് ഉണ്ടായിന് ഇവിടെ, അതൊക്കെ എടുത്ത് ജ്യൂസൊക്കെ അടിച്ച് കൊടുത്തു. ഇതാണ് കേട്ടോ എൻ്റെ നാത്തൂൻ്റെ ആങ്ങള. അപ്പോൾ ഒരു വിരുന്ന് പോവാണ്, നാത്തൂന് ഓളെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഉമ്മാനെ അങ്ങോട്ട് ആക്കാൻ വന്നതാണ് കേട്ടോ ഒരു. അപ്പോൾ ഓരോവിടുന്ന് പള്ളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. എന്നാലും നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. ബാബു പള്ളിയിൽ നിന്ന് വന്നിട്ട് അവിടെ ഇരിക്കേനി കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ വേഗം ദമ്മൊക്കെ പൊട്ടിക്കാണ് ബിരിയാണീൻ്റെ. അപ്പോൾ ഓർക്കും ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓർക്കും ഏകിക്കണം കേട്ടോ നമ്മളന്നത്തെ ബിരിയാണി. അപ്പോൾ ഒരു വേണ്ടാന്നൊക്കെ കുറേ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് പറഞ്ഞയക്കുള്ളൂ എന്ന് പറഞ്ഞാണ്ട് പിടിച്ച് നിർത്തി അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ബിരിയാണിയൊക്കെ ദമ്മ് പൊട്ടിക്കാണ് കേട്ടോ, ഞാനും ബാബും കൂടിയിട്ട്. അപ്പോൾ ഈ ഉരുളിയിൽ ഞാൻ ദമ്മിട്ടത് കൊണ്ടേ കുറച്ച് ചെറിയൊരു പണി കിട്ടിയെന്ന് വിചാരിച്ചിട്ടോ. ഈ പിന്നെ ഉരുളിൻ്റെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, അതിൻ്റെ ഒരു ഭാഗം കണ്ടോ കരിയുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ മസാലമക്ക് വന്നിട്ടില്ല, ആ ഒരു ഭാഗത്തേക്ക് തീ ഏറിയിട്ടാണ് തോന്നുന്നുണ്ട്. അവിടെ കറുത്ത കളറായിട്ട് കാണുന്നുണ്ടോ, പക്ഷേ മസാലക്കൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. എന്നാലും ഇനി ഞാൻ ആ ഉരുളിയിൽ ഇതേപോലെ ബിരിയാണി ഉണ്ടാക്കൂല. അപ്പോൾ ബിരിയാണി എന്തായാലും സൂപ്പർ തന്നെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. പിന്നെ നാത്തൂൻ്റെ ആങ്ങള നല്ല റിസൾട്ടാണ് കേട്ടോ പറഞ്ഞത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്, നിങ്ങളെ ബിരിയാണി ആയതുകൊണ്ടാണ് ഞാൻ കഴിക്കാൻ നിന്നത് എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഉപ്പ ഉണ്ടായിന് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെല്ലാവരെയും വിളിച്ചാണ്ട് ഓളെ വീട്ടുകാരെയും എൻ്റെ വീട്ടുകാരെയും ഒക്കെ വിളിച്ചിട്ട് വീട്ടിലിങ്ങനെ സൽക്കാരം കാര്യമൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ ഉപ്പ മരിച്ചിടത്തുനിന്ന് ഇങ്ങോട്ട് വല്ലാതെ അങ്ങനെ സൽക്കാരവും കാര്യങ്ങളൊന്നും ഉണ്ടാവലില്ല കേട്ടോ. അപ്പോൾ അന്ന് ഞാനാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങളെ ബിരിയാണി കഴിച്ചിട്ട് കുറേ അയക്കണ്, അപ്പോൾ നിങ്ങളെ ബിരിയാണി ഫേമസ് ബിരിയാണി ആണെന്നൊക്കെ പറഞ്ഞാണ് എന്നെ കുറേ പുകഴ്ത്തിയൊക്കെ ചെയ്തിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞാനും ഓരോ കൂടെ തന്നെ ഇരുന്നിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ ചോറൊക്കെ വിളമ്പി കൊടുത്ത് പിന്നെ അങ്ങോട്ട് പോന്നു. പിന്നെ ഉമ്മ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, ഉമ്മ വീട്ടിൽ നിന്ന് കഴിച്ചതല്ലേ. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ കുറച്ച് കഴിക്കണുള്ളൂ പറഞ്ഞ് ഉമ്മ കുറച്ച് കഴിച്ചു. പിന്നെ ഉമ്മ എണീറ്റപ്പോൾ പിന്നെ ഞാനും അവിടെ ഇരുന്നിട്ട് ഞാനും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഒരു പ്രതീക്ഷിക്കാതെ വന്നതാണ് കേട്ടോ. എന്നാലും നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഓർക്കും കഴിക്കാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറേ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ നാത്തൂൻ്റെ ആങ്ങളെയും ആങ്ങളുടെ കുട്ടിയും ഒരു പോവാണ് കേട്ടോ. ഒരിക്കിനി ഓരോ വീട്ടിലേക്ക് പോകണം, തണ്ണിക്കടവുക്ക് എത്തണം. പിന്നെ റിച്ചുമോനെ കാണുന്നില്ലല്ലേ ഇവിടെ. റിച്ചുമോൻ അത് ആ സ്റ്റെപ്പിൻ്റെ അവിടെ കൊണ്ടുപോയാണ്ട് പിന്നെ ചോറ് അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുന്നാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഒരു പോവാനിറങ്ങി. പിന്നെ നാത്തൂൻ്റെ ആങ്ങള പഠിക്കുകയാണ് കേട്ടോ. അടുത്ത വർഷം ഇൻഷാ അള്ളാ പള്ളിയിലേക്ക് കയറുവയ്ക്കാരം. എൻ്റെ നാത്തൂന് രണ്ട് ആങ്ങളെയാണ് കേട്ടോ ഉള്ളത്. ചെറിയ ആങ്ങളെയാണിത്. വലിയ ആങ്ങള ഇവിടെ അല്ല, ഗൾഫിലാണ്. അങ്ങനെ പിന്നെ ഓരോ യാത്ര അയച്ചൊക്കെ ചെയ്ത് പിന്നെ ആങ്ങള പിന്നെ ഗൾഫിൽ നിന്ന് മുട്ടായിയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഉമ്മ വന്നപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓന് ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തയക്കും കേട്ടോ മുട്ടായി. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ് കഴിക്കണത്. പിന്നെ അവിടുത്തെ മുട്ടായി ആകുമ്പം ഏറെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ അതും കൊണ്ടൊക്കെയാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കും അനിയത്തിക്കുള്ളതൊക്കെ കൊണ്ടു പോന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കുറേ കൊതിച്ചിക്കണ് കേട്ടോ അങ്ങനത്തെ ഗൾഫിലത്തെ മിഠായിക്ക്. കാരണം നമ്മളെ കുടുംബത്തിലാരും അങ്ങനെ ഗൾഫിൽ പോയവരൊന്നുമില്ല. പിന്നെ നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഉപ്പാരോ അല്ലെങ്കിൽ അമ്മമാരോ ആരെങ്കിലുമൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒരു സ്കൂൾക്ക് മിഠായിയൊക്കെ കൊണ്ടുവരും. ചിലപ്പോൾ അതുമെന്ന് ചെറിയൊരു പൊട്ടൊക്കെ തരും. അങ്ങനെ ഇന്നത്തെ കുട്ടികളത്ര ബുദ്ധി അന്നത്തെ കുട്ടികൾക്കില്ലല്ലേ. ചിലപ്പോൾ നമ്മൾ വായിലൊക്കെ നോക്കിയിട്ട് തിന്നും, നമ്മളത് നോക്കിയിട്ട് നിൽക്കും. അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നിട്ട് അപ്പോൾ കുറേ ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കുട്ടികളെക്കാട്ടിലും നുണച്ചിയാണ് കേട്ടോ മിഠായിക്ക്. എനിക്കും നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ ചോക്ലേറ്റ് മിഠായിയൊക്കെ. ഞാൻ നല്ലോണം കഴിക്കും കേട്ടോ. പിന്നെ ബാബു കൊണ്ടുവരികയാണെങ്കിലും എനിക്കും കൊണ്ടുവരലുണ്ട്. പിന്നെ ഇപ്പോഴുള്ളൂ ഇപ്പോൾ അങ്ങനെ സൗദിയിലത്തെ മിഠായി ഒന്നും അങ്ങനെ കിട്ടാതായിട്ട്. ബാബു ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലെ ആരേലും വരുമ്പോൾ മിഠായി കൊടുത്തയക്കും, ഇഷ്ടം പോലെ കൊടുത്തയക്കും കേട്ടോ, നല്ലോണം കൊടുത്തയക്കും. അതേപോലെ തന്നെയാണ് ആങ്ങളെയും, ഓനും അതേപോലെ തന്നെ. ഓൻ വരുമ്പോഴും ഉണ്ടാവും ഇഷ്ടം പോലെ. അതേപോലെ ഓൻ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഓൻ മിഠായി കൊടുത്തയക്കും. പിന്നെ അനിയത്തിൻ്റെ ഹസ്ബൻഡും ഒക്കെ കൊടുത്തയക്കും കേട്ടോ അതേപോലെ. ഇപ്പോൾ പിന്നെ പണ്ടത്തെ പോലെയല്ലല്ലോ, നമ്മളവിടെ എല്ലാം വാങ്ങാൻ കിട്ടുമല്ലോ. ഗൾഫത്തതാണെങ്കിലും പിന്നെ എവിടെ ഉള്ളതാണെങ്കിലും നമ്മളവിടെയും വാങ്ങാൻ കിട്ടൂലേ, പൈസ ഉണ്ടായാൽ മതി. അപ്പോൾ ഇതിൽ ചുയിങ്കും കുറേ ചോക്ലേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ മക്കൾ കണ്ടാൽ മക്കൾക്ക് തീരെ ക്ഷമ ഉണ്ടാവില്ല. അപ്പോൾ മഞ്ജുമോളുണ്ട് കേട്ടോ എൻ്റെ ഒപ്പം. അപ്പോൾ ഞാൻ പിന്നെ ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പിന്നെ ഇതിൽ കുറച്ച് ഈ പട്ട ഉണ്ടല്ലോ അതുണ്ട് കേട്ടോ. അത് ഒരു പാക്കറ്റ് ഉണ്ടായിന് തോന്നുന്നുണ്ട്. അതും അങ്ങനെ ഒരു വെച്ചിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും കുറേശ്ശെ കൊടുത്തയച്ചിക്കണ്. അപ്പം ഇനി മിഠായിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പം എന്നെപ്പോലെ മിഠായി നുണച്ചികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി. അപ്പോൾ ഏതെടുക്കും എന്ന് അറിയണില്ല കേട്ടോ, ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.